നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളെല്ലാം തന്നെ അസാധാരണമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത്. വോട്ടർ പട്ടികയിൽ വലിയ തോതിലുള്ള വിവാദം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് അവിടെ പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ കള്ളക്കളി കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ തെളിവായി വാദഗതി ഉയർത്തപ്പെടും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായും പക്ഷപാത രാഷ്ട്രീയം കളിക്കുകയാണ് എന്നുള്ള ഇന്ത്യ മുന്നണിയുടെ ആരോപണം അതീവ ഗൗരവകരമായി സുപ്രീം കോടതി പരിഗണിക്കും. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയതിനു ശേഷം നിർണായക നീക്കങ്ങൾ ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ നടക്കുന്നു എന്ന് അവരുടെ ആഭ്യന്തര റിപ്പോർട്ട്, അതായത് അവരുടെ പാർട്ടി റിപ്പോർട്ടിൽ കൃത്യമായി ഉണ്ട്. അതായത് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെ ഒരു രീതിയിലും സ്വാധീനിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി BJPക്കുള്ളിൽ മാറിയിരിക്കുന്നത്. ഒരു രീതിയിലും ഫ്ലെക്സിബിളാകാൻ ജഡ്ജ് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. മുൻപ് രഞ്ജൻ ഗൊഗോയും അതുപോലെ തന്നെ DY ചന്ദ്രചൂഡും ഒക്കെ ഇരുന്നപ്പോൾ വലിയ തോതിൽ സ്വാധീനിക്കാൻ BJP ശ്രമങ്ങൾ നടത്തിയിരുന്നു. അത് ഏറിയ പങ്കും വലിയ തോതിൽ BJPയുടെ നയങ്ങൾക്ക് അനുകൂലമായി മാറ്റാം എന്നുള്ള ഒരു ധാരണയും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ജഡ്ജ് ഒരു രീതിയിലും ഒരു കാര്യത്തിലും അങ്ങനെ വഴങ്ങില്ല എന്ന് BJPക്ക് ഉറപ്പായതോടുകൂടിയാണ് അവതാളത്തിലാകുന്നത് എന്ന് തന്നെയാണ് വ്യക്തം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിനെ നീക്കാനുള്ള നടപടികൾ ആരംഭിക്കണം എന്നുള്ളത് അഭിഷേക് മനു സിംഗ്വി പറഞ്ഞ കാര്യമാണ്. അതിന് പകരമായി അഭിഷേക് മനു സിംഗ്വിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം രാജ്യസഭാ MP ആണ്. അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും കൈയോടെ കള്ളനോട്ടുകൾ പിടികൂടി എന്ന രീതിയിൽ വ്യാജ പ്രചരണം സോഷ്യൽ മീഡിയയിൽ BJP അഴിച്ചുവിടുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നടന്ന വൻ തെരഞ്ഞെടുപ്പ് അട്ടിമറിയെ മൂടിവെക്കാനാണ് അഭിഷേക് മനു സിംഗ്വി വിവാദം ആളിക്കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതി ഒരിക്കലും ഇന്ത്യ പോലൊരു രാജ്യത്ത്, ഈ മഹാരാജ്യത്ത് നടപ്പിലാക്കാൻ കഴിയുന്ന വ്യവസ്ഥാപിതമായ നയമല്ല എന്ന് ഉറപ്പുവരുത്താൻ കൂടിയാണ് സുപ്രീം കോടതിയെ ഇന്ത്യ മുന്നണി സമീപിക്കുന്നത്. കള്ളപ്രചരണം നടത്തി EVM-ഉമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അതിൻ്റെ തിരിമറികളെ മറച്ചു വെക്കാൻ BJP നടത്തുന്ന ഗൂഢലക്ഷ്യങ്ങൾ പൊളിച്ചെടുക്കാൻ തന്നെയാണ് ഇന്ത്യ മുന്നണി സംയുക്തമായി തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള സംയുക്ത യോഗം ചേർന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭാവിയെ ബാധിക്കുന്ന രീതിയിൽ, ഈ ഭാരതത്തിൻ്റെ ഭരണഘടനയെ ബാധിക്കുന്ന രീതിയിൽ സംഘപരിവാർ ആശയങ്ങൾ ഊന്നി നിൽക്കാൻ, അവരുടെ രീതിയിൽ മതരാഷ്ട്രം കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഊർജിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഒരു വിവാദ നയം രൂപീകരിക്കാൻ ക്യാബിനറ്റ് അംഗീകരിച്ചിരിക്കുന്നത്. പക്ഷെ ക്യാബിനറ്റിൻ്റെ അംഗീകാരം കേന്ദ്രത്തിൻ്റെ അംഗീകാരം നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുന്നു.
അത് ലോക്സഭയിൽ പാസ്സാകില്ല. സുപ്രീം കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നേരത്തെ ഇന്ത്യ മുന്നണി ആരോപിച്ച തെരഞ്ഞെടുപ്പ് അഴിമതി, അതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നീങ്ങും എന്നും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.